ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനം, നാലു മരണം, നിരവധി പേരെ കാണാനില്ല. ബംഗ്ലാദേശിൽ അതിർത്തി ലംഘിച്ച നാൽപ്പത്തെട്ട് ഇന്ത്യൻ മീൻപിടുത്തക്കാർ പിടിയിൽ, മൂന്ന് ബോട്ടുകളും പിടിച്ചെടുത്തു. എസ് ഐ ടി അന്വേഷണം തൃപ്തികരമല്ല, നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ കോടതിയിൽ. രാഹുലിനെതിരായ സുപ്രീം കോടതി പരാമർശം ജനാധിപത്യത്തിന്റെ അന്തസത്തയ്ക്ക് വിരുദ്ധം, എൻ കെ പ്രേമചന്ദ്രൻ. അടൂർ സംസാരിക്കുന്നത് ഫ്യൂഡൽ ജീർണതയുടെ ഭാഷാപരമായ ഉള്ളടക്കത്തോടെയെന്ന് എം വി ഗോവിന്ദൻ. പാകിസ്ഥാനിൽ ഹിമപാതയിൽ കാണാതായ ആളുടെ മൃതദേഹം ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം കണ്ടെത്തി. അധ്യാപികയുടെ ഭർത്താവിന്റെ ആത്മഹത്യ കുറ്റം തെളിഞ്ഞാൽ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്ന് മന്ത്രി ശിവൻകുട്ടി. ഫോൺ ചോർത്തൽ മുൻ M L A P V അൻവറിനെതിരെ കേസെടുത്തു. അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് സി പി എം വിമത, കൂത്താട്ടുകുളത്തെ എൽ ഡി എഫിന് ഭരണനഷ്ടം. നാളെ വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ, ഇന്ന് നാല് ജില്ലകളിൽ റെഡ് അലേർട്ട്.